ഹലോ മച്ചാമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് കഴക്കൂട്ടം അമ്മച്ചിക്കടയിലേക്കാണ്. ഞാനും എൻ്റെ സുഹൃത്ത് അജിത്തുമായിട്ട് നല്ല 100 രൂപയ്ക്ക് നല്ല പൊളപ്പൻ ചൂര മീനും ചോറും കിട്ടുന്ന കഴക്കൂട്ടം അമ്മച്ചിക്കട. കഴക്കൂട്ടം വെട്ട് റോഡിലാണ് അമ്മച്ചിക്കട. ഞങ്ങൾ പോകുന്നത് വെമ്പായത്ത് നിന്നാണ്. വെമ്പായം കന്യാകുളങ്ങര പോത്തൻകോട് വഴിയാണ് വെട്ട് റോഡിലേക്ക് പോകുന്നത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് അമ്മച്ചിക്കടയിലേക്ക് പോകാം. ഓക്കെ ഗായ്സ്, അങ്ങനെ ഓൺ the way ആണ്. എൻ്റെ സുഹൃത്ത് അജിത്താണ് വണ്ടി ഓടിക്കുന്നത്. ഞാനും അജിത്തും കൂടെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രകൃതി മനോഹരമായ സ്ഥലത്തൂടെയാണ് ഇപ്പോൾ നമ്മളുടെ യാത്ര. ഈ കാണുന്നതാണ് നികുഞ്ചം അപ്പാർട്ട്മെൻറ്റ്. എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരം സിറ്റിയിലെ ഏറ്റവും വലിയ ഫ്ലാറ്റ് ഇതാണ്. 36 നിലയാണ് നികുഞ്ചം അപ്പാർട്ട്മെൻറ്റ്. എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഞാൻ എന്തായാലും തിരുവനന്തപുരം സിറ്റിയിൽ ഇത്രയും വലിയൊരു ഫ്ലാറ്റ് ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. നികുഞ്ചം എന്നാണ് ഇതിൻ്റെ പേര്. കഴക്കൂട്ടം വെട്ട് റോഡ് പോകുന്ന വഴിക്ക് ഇടതുവശത്ത് അമ്മച്ചിക്കടയുടെ തൊട്ട് അടുത്തായിട്ട് കാണുന്ന ഒരു ഫ്ലാറ്റാണ് ഈ നികുഞ്ചം അപ്പാർട്ട്മെൻറ്റ്. സ്വർഗത്തിൻ്റെ വാതിൽ ഇടുങ്ങിയതാണെന്ന് പറയുന്ന പോലെയാണ് അമ്മച്ചിക്കടയുടെ വാതിൽ ഇടുങ്ങിയതാണ്. അത്ര വലിയ സൗകര്യങ്ങളൊന്നുമില്ല, ചെറിയ ഒരു സൗകര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ അത്ര വലിയ സൗകര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ റൂമിലുള്ള അജിത്ത് തന്നെയാണ് ഇവിടെ ഭക്ഷണം വിളമ്പുന്നത്. അവനവൻ തന്നെ വിളമ്പി കഴിക്കേണ്ട അവസ്ഥയാണ് ഇവിടെ. ഇതാണ് നമ്മുടെ അമ്മച്ചി, അമ്മച്ചിക്കടയിലെ അമ്മച്ചി. ഇവിടെ വിളമ്പാൻ പ്രത്യേക ആളൊന്നുമില്ല. ഈ നടക്കുന്നതാണ് അമ്മച്ചി. അമ്മച്ചി ഭയങ്കര തിരക്കാണ്. ദേ. ആദ്യം അമ്മച്ചി മതി. ഇത്രയും വിഭവങ്ങളാണ് ഇവിടെ ലഭിക്കുന്നത്. ദേ ഇവിടെ ഭയങ്കര തിരക്കാണ്. അമ്മച്ചിയൊന്നും കാണാൻ പോലും കിട്ടുന്നില്ല, അത്ര തിരക്കാണ് ഇവിടെ. ഇവിടെ കുറേ പോലീസുകാരും കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. മച്ചന്മാരെ, സത്യത്തിൽ നിരാശയുണ്ട്. കാരണം വീഡിയോ നല്ലതുപോലെ എടുക്കാൻ പറ്റിയില്ല. അത്ര വലിയ തിരക്കായിരുന്നു അവിടെ. നമ്മളവരെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയാണ് നമ്മൾ ആ വീഡിയോ ഒന്നും നല്ലതുപോലെ ഷൂട്ട് ചെയ്യാൻ നമുക്ക് പറ്റിയില്ല. പക്ഷേ എങ്കിലും 100 രൂപയ്ക്ക് 3 ചൂര മീനും അവിയൽ, അച്ചാറ്, പപ്പടം, തോരൻ, സാമ്പാർ, മീൻകറി, പുളിശ്ശേരി. എനിക്കറിയാൻ വയ്യ എത്രത്തോളം ഐറ്റംസ് ഉണ്ടായിരുന്നു. എന്തായാലും നഷ്ടമായില്ല എന്നല്ല, നമുക്ക് വളരെ മനസ്സും നിറയും നമ്മുടെ വയറും നിറയും. അത്രയധികം നല്ല സന്തോഷമാണ് നമുക്കിവിടെ കിട്ടിയത്. ഞാൻ അജിത്തുണ്ട്, അജിത്തിനോട് ചോദിക്കാം അജിത്തിൻ്റെ അഭിപ്രായം എന്താണെന്ന് നമുക്കറിയാം. സ്റ്റാർട്ട്.
അവിടെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ഊണാണ്. കാര്യം എന്ന് പറഞ്ഞാൽ മീനാണെങ്കിൽ ആ അമ്മയാണെങ്കിൽ വാരി അങ്ങ് ഇടുക. പിന്നെ ചോറ് നമുക്ക് ആവശ്യത്തിന് നമുക്ക് വിളമ്പി കഴിക്കാം, മീൻകറി കഴിക്കാം, എല്ലാം അതുപോലെ കിട്ടും. പിന്നെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് കണ്ടത്. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും വലിയ വണ്ടിയിൽ ഒക്കെ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് പോകുന്നു.
ഇന്നോവ, ഫോർച്യൂണർ,
ക്രിസ്റ്റ, അതുപോലെ ഫോർച്യൂണർ, ഒരുപാട് വണ്ടികൾ. അപ്പോഴേ നമ്മൾ വിചാരിക്കും ഇത്ര ആൾക്കാർ ഇവിടെ വന്ന് കഴിക്കുന്നെങ്കിൽ സൂപ്പർ ഊണാ എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ നമ്മൾ കഴിക്കത്തില്ലേ, എത്ര വേണമെങ്കിലും നമ്മൾ അതുപോലെ നമുക്ക് കഴിക്കാം.
അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ അമ്മച്ചി കടയിലെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി. Thank you, Tata.